അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നൊരു പൊളി സ്പെഷ്യലാണ് കേട്ടോ. മഞ്ഞക്കൂരി കിട്ടി, നാലെണ്ണം ഉണ്ടായാലും കേട്ടോ. അപ്പോൾ അത് പുളിയിട്ട് കറി വെച്ചതാണ് ഒന്ന്. പിന്നെ ഒരെണ്ണം അച്ചിങ്ങയും ചെമ്മീനും കൂടി മെഴുക്കുരട്ടിയാണ്. പിന്നെ എൻ്റെ പൊന്നച്ചാറുമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ നമുക്കിന്നേ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ മാർക്കറ്റിൽ പോയപ്പോൾ. എന്താണെന്നാ, ഇതാണ് സംഭവം. മുള്ളാണേ മുള്ള്. എൻ്റെ മുള്ള് കണ്ടാലേ ഭയങ്കര സുഖമായിരിക്കും. ഇതാണ് കിട്ടിയേക്കണേ കേട്ടാ. ഇത് മഞ്ഞക്കൂരിയാണ് കേട്ടോ, ചത്തട്ടില്ല കേട്ടാ. ഏ അപ്പോൾ കുറേ നാൾ കൂടി കണ്ടതാണിത്. അഥവാ കണ്ടാൽ തന്നെ തലക്കിടിയാണ് കേട്ടോ. ഈ സംഭവം പെട്ടെന്ന് പോവും. ഏ അപ്പോൾ വെള്ളക്കൂരിയുടെ ഇടക്ക് ഈ നാല് മഞ്ഞക്കൂരി ഉണ്ടായി. ഇത് അമ്പത് രൂപക്ക് കിട്ടി കേട്ടാ. ഞാൻ ചാടി വീണ് മേടിച്ചിട്ട് പോകുന്നതാണ്. ചത്തട്ടില്ല ഇപ്പോഴും. ഏ വാ പൊളിക്കണുണ്ട്. ഏ ഇതാണ് അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ കേട്ടോ. മഞ്ഞക്കൂരി പുളിയിട്ട് കുടംപുളിയിട്ട് കറി വെക്കണം. അടിപൊളി സാധനമാണെന്ന് തോന്നണം. നല്ല മാംസമുള്ള കൂരിയാണ് ഏതായാലും. നല്ല കൂരിയാണ്. നാലെണ്ണേ ഉള്ളൂ. ഇതേണ്ട അര കിലോത്തിൻ്റെ അടുത്തുണ്ടായി. അമ്പത് രൂപക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഒരെണ്ണം ഇതാണ്. പിന്നെ കൂടാതെ പച്ചക്കറി മേടിച്ചിട്ടാ. പച്ചക്കറി ഇതൊക്കെയാണ് ഇന്നത്തെ പച്ചക്കറികളാണിത്. അച്ചിങ്ങയുണ്ട്, ഇത് കുമ്പളങ്ങയാണ്. ഇത് സൂപ്പിന് വേണ്ടിയാണ് കേട്ടോ. ചിക്കൻ സൂപ്പിന് വേണ്ടി മേടിച്ചേക്കണതാണ് കുമ്പളങ്ങ, പടവളങ്ങ. അതൊക്കെ ഇത്തിരി സൂപ്പിന് വേണ്ടി എടുക്കാം. ക്യാരറ്റ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അച്ചിങ്ങയുണ്ട്, മാങ്ങയാണ്, പച്ചമുളക്, ഉണ്ടമുളകാണ് മേടിക്കണം കേട്ടോ. പിന്നെ എൻ്റെ ഉണ്ടമുളകും ഉണ്ട്, അപ്പോൾ അത് പോരാ. അപ്പോൾ ഉണ്ടമുളക് ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പച്ചക്കറികൾ. അപ്പോൾ കൂരിയൊക്കെ ഞാൻ നന്നാക്കി എടുത്തിട്ടാ, കല്ലേ വെച്ച് തന്നെ തേച്ച് റെഡിയാക്കി എടുത്തിട്ടാ. ഇപ്പം ഞാൻ വിചാരിക്കുന്നു നാലെണ്ണം കിട്ടിയത് ഭാഗ്യമായെന്ന്. നല്ല പുരിൻ്റെ വെയിലത്ത് നിന്നാണ് ഞാൻ കല്ലേ വെച്ച് ശരിയാക്കി എടുത്തത്. അപ്പോൾ കൂരിയുടെ ഈ സംഭവം ഒന്ന് പറിച്ച് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, തൊണ്ടക്ക് പോകും. അങ്ങനെ ഇനി നുറുക്കോട്ടെ, രണ്ടാക്കി നുറുക്കണം. ആദ്യം അതിൻ്റെ കുടലും കാര്യങ്ങളൊക്കെ കളയട്ടെ.
അപ്പം നമ്മൾ ഇന്ന് മഞ്ഞക്കൂരിയാണ് കിട്ടിയേക്കണത്. ഒരു നാലെണ്ണം ഉണ്ട്. നമ്മളത് റെഡിയാക്കാൻ പോവാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാം ചതച്ചതാണ് കേട്ടോ. ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്, ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവുള്ള മുളക്. അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. അപ്പം നമ്മുടെ പച്ചമുളക് ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കേ ഇതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം നമ്മൾ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പം അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയാണ്. പിന്നെ തേങ്ങ മുളകൊക്കെ അരച്ച് വെക്കണവരും ഉണ്ട് കേട്ടോ. ഞാനും വെച്ചിട്ടുണ്ട് അങ്ങനെ. ഞാനിപ്പോൾ ഇന്ന് വെക്കണത് ഇങ്ങനെയാണ്, വെറുതെ മുളക് പൊരിച്ചാണ് വെക്കണത്. തേങ്ങാപ്പാൽ ഒഴിച്ചും വെക്കാം. ലാസ്റ്റ് ഇത്തിരി പാലൊക്കെ ഒഴിക്കുമ്പോൾ ടേസ്റ്റായിരിക്കും. പക്ഷെ നമുക്ക് സമയമില്ല ഇന്ന്. ആകെ നാല് കൂരിയല്ലേ ഉള്ളൂ. ചെറിയ നെയ്യുള്ള കൂരിയായിരുന്നു കേട്ടോ. നെയ്യും മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ മഞ്ഞക്കൂരി മേടിച്ചിട്ട് കാലങ്ങളായെന്ന് എനിക്ക് തോന്നുന്നു. കാണാറില്ല, കുറേ നാളുകൂടി കാണണം ഇന്ന്. അല്ലാതെ വളർത്തണ മഞ്ഞക്കൂരി വരാറുണ്ട്. ഇത് കെട്ടിലെ കൂരിയായിരുന്നു കേട്ടോ. നെയ്യുണ്ടായി കാരണം ചത്തിട്ടും ഇല്ലായിരുന്നു, ഫ്രഷായിരുന്നു. അപ്പം നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ആവശ്യമുള്ള വെള്ളവും പുളിയും കൂടി, കറിക്ക് ആവശ്യമുള്ള വെള്ളം ഇതിലുണ്ട്, ഇട്ട് കൊടുക്കാം.
തിളക്കട്ടെ. ചാറ് തിളച്ചാൽ നോക്കാട്ടോ. ചാറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റോളം ഈ കൂരി ഇട്ടിട്ട് ഇതിൽ കിടന്നൊന്ന് റെഡിയാകണം. കൂരിക്ക് ഒരുവിധം വേവുള്ള സംഭവമാണ്. അപ്പം നെയ്യൊക്കെ ഉണ്ടായിട്ടാ, ഇതൊക്കെ നെയ്യാണ് കണ്ടോ, നല്ല നെയ്യുണ്ടായിരുന്നു, ഞാൻ കുറച്ചെടുത്തു. അപ്പോൾ നമുക്ക് കൂരി അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഇടിയിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇനി ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് റെഡിയാവട്ടെ, എന്നിട്ട് നോക്കാം. നമുക്ക് കറി നോക്കാട്ടോ. ഒരു പത്ത് മിനിറ്റ് അധികമായി ഇത് വെച്ചിട്ട്, മൂടി വെച്ചിട്ട് അപ്പം മതി. കറിയൊക്കെ നന്നായിട്ട് വെന്ത് പറ്റിയിട്ടുണ്ട്. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ചുറ്റിക്കാട്ടോ. അങ്ങനെ നമ്മുടെ മഞ്ഞക്കൂരിക്കറി റെഡിയായിട്ടോ. ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നോ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അച്ചിങ്ങയും ചെമ്മീനും കൂടി ഉള്ള മെഴുക്ക് പുരട്ടിയാണ്. ഇപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും വേപ്പലയും എല്ലാം കൂടി ഇട്ട് താളിച്ച് അല്പം മഞ്ഞപ്പൊടിയും സ്വല്പം മുളക് പൊടിയും കൂടി ഇട്ട് റെഡിയാക്കിയതാണ്. ഇപ്പോൾ നമ്മുടെ ഒരു വെജിറ്റബിൾ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിന് നെയ്യുള്ള കൂരിയായിരുന്നു കേട്ടോ. പിന്നെ ചത്തിട്ടുമില്ല, ഇനി പിടക്കണ കൂരിയായിരുന്നു, കെട്ടിലെ കൂരിയായിരുന്നു. അപ്പോൾ ഒരു കൂരി കഷ്ണം എടുക്കാം. മുട്ടയുണ്ട് കേട്ടോ, വയറൊക്കെ വീർത്തിരിക്കണ കണ്ട, പത്ത് മാസം മുട്ടയുള്ള കൂരിയാണ്. പിന്നെ ഇത്തിരി അച്ചിങ്ങ മെഴുക്ക് പുരട്ടി എടുക്കാം. പിന്നെ നമ്മുടെ പൊന്നച്ചാറെടുത്തിട്ട് കുറേ നാളായി, ഒരു കഷ്ണം എടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. ഈ ചാറത്തിരി ഒഴിക്കട്ടെ കേട്ടോ ചോറിൽ, നല്ല മണം.
നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് നാളെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അച്ചിങ്ങയൊക്കെ നല്ല ഫ്രഷായിരുന്നു. കൂരിക്ക് നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ചാറൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്, മഞ്ഞക്കൂരി കറി വെച്ചത്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ പൊന്നച്ചാറ്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.